പ്രശസ്ത പിന്നണി ഗായിക kalpana raghavendar ആത്മഹത്യയ്ക്ക് ശ്രമിച്ച നിലയിൽ. ഹൈദരാബാദ് നിസാംപേട്ടിലെ വീട്ടിൽ വെച്ച് മാർച്ച് 2-നാണ് ആത്മഹത്യാ ശ്രമം ഉണ്ടായത്. അമിതമായി ഉറക്കഗുളിക കഴിച്ചാണ് ഗായിക ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. താമസ സ്ഥലത്ത് അബോധാവസ്ഥയിൽ കാണപ്പെട്ട കൽപ്പനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഗായിക വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. 2 ദിവസമായി വീടിന്റെ വാതിൽ തുറക്കാതെ വന്നതിനെ തുടർന്ന് സെക്യൂരിറ്റിയാണ് അയൽക്കാരെ വിവരമറിയിച്ചത്. തുടർന്ന് അയൽക്കാർ പോലീസിനെ ബന്ധപ്പെട്ടു. പോലീസ് എത്തി വാതിൽ തകർത്താണ് അകത്ത് കടന്നത്. പ്രശസ്ത പിന്നണി ഗായകൻ TS രാഘവേന്ദ്രയുടെ മകളായ കൽപ്പന ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലൂടെ മലയാളികൾക്ക് പരിചിതയാണ്. 2010-ൽ star singer വിജയിയായത് കൽപ്പനയായിരുന്നു. 5 വയസ്സ് മുതൽ സംഗീത രംഗത്ത് സജീവമായ കൽപ്പന ഇളയരാജ, AR Rahman എന്നീ പ്രമുഖ സംഗീത സംവിധായകർക്കൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. ആലാപനത്തിന് പുറമെ കമലഹാസൻ നായകനായ ചിത്രത്തിലും അതിഥി വേഷത്തിൽ കൽപ്പന എത്തിയിരുന്നു. ജൂനിയർ NTR അവതാരകനായ തെലുങ്ക് ബിഗ് ബോസ് സീസൺ 1-ലും കൽപ്പന ഭാഗമായിരുന്നു. 44 വയസ്സുകാരിയാണ് കൽപ്പന. വ്യക്തിപരമായ ചില പ്രശ്നങ്ങളെ തുടർന്ന് കുറച്ചുനാളായി നിരാശയിലായിരുന്നു കൽപ്പന എന്ന് അടുത്തറിയുന്നവർ പറയുന്നു. മുൻപും ജീവനൊടുക്കാൻ ഗായിക ശ്രമം നടത്തിയിരുന്നു.